മക്കളില്ലാത്ത ദമ്പതികളുടെ ധ്യാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്ന് ഞങ്ങൾ കൂടുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മൂന്നാം തീയതി ഞങ്ങൾക്കൊരു പൊന്നുണ്ടാവുകയും ചെയ്തു ഹസ്ബൻഡിന് ഗവൺമെൻറ് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു ആ ചെറിയ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഞങ്ങൾ ചെയ്തു ചെയ്തു അതിൻ്റെ ഇടയ്ക്കിടും ഇവിടെ വന്ന് ധ്യാനം കൂടിയത് എന്നിട്ട് സെപ്റ്റംബർ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൺപത് മുന്നുണ്ടായി ത്രയും നന്ദി രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസം ഇതേപോലെ ദമ്പതികളുടെ മക്കളില്ലാത്ത ദമ്പതികളുടെ ദാനം കൂടുക കൂടിയിട്ട് ഞങ്ങൾ പോയി ഞങ്ങളുടെ കൂടെ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ